മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 91-ാമത്തെ ദശകം ഒന്നാമത്തെ ശ്ലോകമാണ് പറയാൻ പോണത്. പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്രീകൃഷ്ണ ത്വത്പദോപാസനമഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേർമർത്യസ്യാർത്തസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ യത്താവൽ ത്വത്പ്രണീതാനിഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ യഥാവന്നപ്യാപദാക്ഷ സ്ഖലതി ന കുഹചിത് ദേവദേവാഖിലാത്മൻ. ഇതു മുതൽ ഉള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിലെ ഏകാദശ സ്കന്ധത്തിലെ ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിലുള്ളതായിട്ടുള്ള തത്വങ്ങളാണ് പറയണത്. അപ്പോൾ ആ ഏകാദശ സ്കന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം മുഴുവൻ ഉപദേശങ്ങളായിട്ടാണ്. ഭഗവാന്റെ ഉപദേശങ്ങൾ, ഉദ്ധവന്റെ ഉപദേശം, ഭഗവാൻ ഉദ്ധവനോട് ഉപദേശിക്കണത് ആണ്. ആ ഉദ്ധവോപദേശമാണ് ഏകാദശ സ്കന്ധത്തിലെ കാര്യമായിട്ട് ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതായിട്ട് ചില ഭാഗങ്ങളുണ്ട്. അതിൽ ഉദ്ധവോപദേശത്തിന്റെ ഇടയിൽ നവയോഗികളുടെ കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. നവയോഗികളുടെ ഉപദേശങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയായാലും ആ ഭാഗവതത്തിലുള്ള ഉദ്ധവം അല്ല ഉപദേശം ആയിട്ടുള്ള ഇതാണ് ഏകാദശ സ്കന്ധം. ഉപദേശമായിട്ടുള്ള സ്കന്ധമാണ് ഏകാദശ സ്കന്ധം. ഒരു വിധത്തിൽ ഭാഗവതത്തിൽ എന്താണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ അതൊക്കെ അവിടെ ഒന്നിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ഈ ഏകാദശ സ്കന്ധത്തിൽ. അപ്പോൾ അതിൻ്റെ തച്ചുരുക്കാണ് ഈ ഇനിയുള്ളതായിട്ടുള്ള ദശകങ്ങൾ. അവിടെ എല്ലാം വലിയ വലിയ ശ്ലോകങ്ങളായിട്ടാണ്, അനവധി ഉപദേശങ്ങൾ തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ശ്രീകൃഷ്ണ സംബോധനയാണ്. അല്ലയോ ഭഗവാനെ KRISHNA, കൃഷ്ണൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകർഷിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. കൃഷ ധാതുവിന് ആകർഷിക്കുക എന്നുള്ളതായിട്ടുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണൻ അല്ലയോ ഭഗവാൻ KRISHNA ഭഗവാനെ എന്ന് വിളിക്കുകയാണ് ഗുരുവായൂരപ്പനെ. ആ എല്ലാവരെയും ഭഗവാനിലേക്ക് ആകർഷിക്കാനുള്ളതായിട്ടുള്ളൊരു ശക്തിയുണ്ട് ഭഗവാന് എന്നുള്ളതാണ്. ആ ശക്തി കൊണ്ട് ഭക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനുള്ളതായിട്ടുള്ള ശക്തിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ശ്രീകൃഷ്ണ എന്നുള്ളതായിട്ടുള്ള സംബോധന. ഇനി അവിടെ മൂന്ന് സംബോധനയാണ് പറഞ്ഞിരിക്കുന്നത്, ഒന്നൊന്നുമല്ല, മൂന്ന് സംബോധന, മൂന്ന് വിധത്തിലുള്ളതായിട്ടുള്ള സംബോധന ആ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണ ത്വൽപദോപാസനം അഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേഹ മർത്യസ്യ ആർത്തസ്യ മന്യേ വ്യവസരതി ഭയം യേന സർവാത്മനൈവ യത്താവൽ ത്വത്പ്രണീതാൻ ഇഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ ധാവന്നപ്യാവൃതാക്ഷ സ്ഖലതി ന കുഹചിത് ദേവദേവ അഖിലാത്മൻ. ദേവദേവ എന്നൊരു സംബോധന, അഖിലാത്മൻ എന്നൊരു സംബോധന. ദേവദേവ, ദേവന്മാരുടെയും ദേവനായിട്ടുള്ളവരെ, ദേവൻ എന്നുള്ളതായിട്ടുള്ള ശബ്ദത്തിനെന്താ അർത്ഥം? പ്രകാശിക്കുന്നവൻ എന്നുള്ളതാണ്. അപ്പൊ ആ ദേവന്മാരെ പ്രകാശിപ്പിക്കുന്നവരാണ് ദേവന്മാരെ, പക്ഷെ അവർക്കും കൂടി പ്രകാശം നൽകുന്നവനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാർക്കും വേണ്ടതായിട്ടുള്ള പ്രകാശം ഉപദേശങ്ങളിൽ കൂടി നൽകുന്നവനാണ് ഭഗവാൻ എന്നുള്ളതാണ്. അവരുടെ എല്ലാം ഈശ്വരനാണ് ഭഗവാൻ, എല്ലാ ദേവന്മാരുടെയും ഈശ്വരനാണ് ഭഗവാൻ. ദേവദേവ അഖിലാത്മൻ എന്ന് മറ്റൊരു വിശേഷണം കൂടി. എല്ലാവരെയും തന്നിൽ ആകർഷിക്കുന്നു, എല്ലാവരെയും മുകളിലായിട്ട് പ്രകാശിപ്പിക്കുന്നു, എല്ലാവരുടെയും ആത്മാവിൻ്റെ ഉള്ളിൽ വർത്തിക്കുന്നു. അഖിലാത്മൻ, എല്ലാവരുടെയും ആത്മാവായി വർത്തിക്കുന്നവനെ, എല്ലാവരുടെയും ഉള്ളിൽ വർത്തിക്കുന്നവനെ, സർവ്വജീവജാലങ്ങളുടെയും ഉള്ളിൽ വർത്തിക്കുന്നതായിട്ടുള്ള അല്ലയോ ദേവദേവനായിട്ടുള്ള ആകർഷിക്കുന്നതായിട്ടുള്ള ഭഗവാനെ എന്ന് മൂന്ന് സംബോധനയാണ് അവിടെ ഉള്ളത്. എന്നിട്ട് പറയുകയാണ്, ശ്രീകൃഷ്ണ ത്വത്പദോപാസനം അഭയതമം. അങ്ങയുടെ പദോപാസനം, പദങ്ങളെ സേവിക്കൽ, അങ്ങയുടെ പാദസേവ, അങ്ങയുടെ പാദസേവ തന്നെയാണ് അഭയതമം ആയിട്ടുള്ളത്. അഭയതമം, അഭയം നൽകുന്നത് എന്ന് മാത്രമല്ല, ഏറ്റവും അധികം അഭയം നൽകുന്നത് അഭയതമം, ഏറ്റവും അധികം അഭയമായിട്ടുള്ളത്, അഭയസ്ഥാനമായിട്ടുള്ളത് അങ്ങയുടെ പദോപാസനയാണ്. എല്ലാവർക്കും ഭയത്തെ നിശേഷം മാറ്റിക്കളയുന്നത് അങ്ങയുടെ ഉപാസന മാത്രമാണ്. അങ്ങയുടെ പാദോപാസന ആണ് ഏറ്റവും എല്ലാ ഭയങ്ങളും ഇല്ലാതാവാൻ ഏറ്റവും നല്ല വഴി അങ്ങയുടെ പദോപാസനയാണ് എന്ന് ഞാൻ കരുതുന്നു എന്നാണ് പറയുന്നത്. ത്വൽപദോപാസനം, ത്വൽപദങ്ങളുടെ ഉപാസന സേവ, അത് തന്നെയാണ് അഭയതമം, ഏറ്റവും അഭയത്തെ ഉണ്ടാക്കുന്നത്, ഭയം ഇല്ലാതാക്കുന്നത് അത് തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നു. ആർക്കാണ് അഭയം ഇല്ലാണ്ടാക്കണത്? ബദ്ധ മിഥ്യാർത്ഥ ദൃഷ്ടേ, ബദ്ധമായിട്ടുള്ള മിഥ്യാർത്ഥങ്ങളിലുള്ളതായിട്ടുള്ള ദൃഷ്ടി, മിഥ്യാർത്ഥങ്ങൾ ഇല്ലാത്ത വസ്തുക്കൾ, ഇല്ലാത്ത വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒഴിച്ച് ബാക്കി എല്ലാതും ഇല്ലാത്തതാണ് വാസ്തവത്തിൽ എന്നാണ് പറയണത്. അപ്പം നമ്മൾ ഈ എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ദിവസേന കഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ കുട്ടികൾ എന്ന് വെച്ചിട്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. എൻ്റെ വീട്, എൻ്റെ വസ്തുക്കൾ, ഇങ്ങനെ എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള പലതിനെക്കുറിച്ചും നമ്മൾ ഖേദിക്കണു, ഭയപ്പെടുന്നു. അത് നന്നാവില്ലായിരിക്കുമോ, അത് നേരെയായിട്ട് വരില്ലേ എന്നിങ്ങനെയുള്ളതായിട്ടുള്ള ഭയം എല്ലാവർക്കും ഉണ്ട്. ഭയം ഇല്ലാത്തവരില്ല എന്നാണ്. ഒന്നിനെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ച് ഭയം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഉണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ടല്ലേ അതിനെ പറ്റിയിട്ടുള്ള ഭയം ഉണ്ടാവണത്. എൻ്റെ എൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ, എൻ്റെ ഭർത്താവ് എന്നുള്ളതായിട്ടുള്ള ആ വിചാരേ വേണ്ട എന്നുള്ളതാണ്. അതിനോടൊക്കെ ഉള്ളതായിട്ടുള്ള ആസക്തി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഭയത്തിന് കാരണമില്ല. ഭഗവാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ആ ഭഗവാന്റെ ഭക്തി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിനും ആലോചിക്കാൻ സമയമില്ല, ഭഗവത് ഭക്തി മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിൽ. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള ബദ്ധമായിട്ടുള്ള മിഥ്യാർത്ഥം ഇല്ലാത്തതായിട്ടുള്ള വസ്തുക്കൾ ഇല്ല, വാസ്തവത്തിൽ ഇവയൊന്നും ഇല്ല എന്നുള്ളതാണ് പറയണത്. അങ്ങനെ ഇല്ലാത്തതായിട്ടുള്ള ഈ ദേഹാദികളോട് അതൊക്കെ നശിച്ചു പോണതാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയുള്ളതാണ്. അതോ ഇല്ല, അതിനൊന്നും സ്ഥിരതയില്ല എന്നുള്ളത്. സ്ഥിരതയില്ലാത്തതാണ് ഇല്ലാത്തതെന്ന് പറയണത്. അപ്പൊ അതിനൊന്നിനും സ്ഥിരതയില്ലാത്തവരാണ്. പിന്നെ എന്തിനാ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടണ, ഭയപ്പെടണത് എന്നുള്ളതായിട്ടുള്ള ആ ബോധം ഉള്ളിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയമില്ല. അത് നേരെയായില്ലെങ്കിലോ എന്നുള്ളതായിട്ടുള്ള ഭയം പിന്നെ ഇല്ല. അപ്പോൾ ആ മിഥ്യാർത്ഥ ദൃഷ്ടേ മർത്യസ്യ, മർത്യൻ ആണ്. അതായത് നമുക്ക് മരണസ്വഭാവമുണ്ട് ഈ ജീവാത്മാവിന്. അതായത് നമ്മൾ ഈ ദേഹം എൻ്റെ എൻ്റെ എന്ന് വിചാരിക്കണടത്തോളം മരണമുണ്ട്. ആ ദേഹം എൻ്റെ എന്ന് വിചാരിക്കണില്ലെങ്കിലോ മരണമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ, ശരീരം നശിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് നിത്യം ആണ് എന്നുള്ളതാണ് ഭഗവത്ഗീതയിൽ. അതാണ് ആദ്യമായിട്ട് ഭഗവാൻ ഉപദേശിക്കുന്നത് തന്നെ അതാണ്. കോവധ്യ കോത്രഹന്ത, കൊല്ലണ ആരെ കൊല്ലാനാണ്, ആരാണ് കൊല്ലണത്, ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് എന്നുള്ളത് വേറെ ഒന്നും ഇല്ല. മരണം എന്നുള്ളത് ഇല്ല എന്നുള്ളതാണ്. മനുഷ്യന് മരണം എന്നുള്ളത് ഒന്നും ഇല്ല, ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ മരണമില്ല എന്നുള്ളതാണ്. അങ്ങനെ മിഥ്യാർത്ഥ ദൃഷ്ടി അതാണ് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത്. ഉണ്ട് ഇല്ല ഇല്ല എന്നുള്ളതായിട്ടുള്ള വസ്തുക്കളെ ഉണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അതിൽ ബദ്ധമായിട്ടുള്ള ദൃഷ്ടിയോട് കൂടിയവരാണ് നമ്മളൊക്കെ. അതിൽ ഉറപ്പിച്ചതായിട്ടുള്ള ബുദ്ധിയോട് കൂടിയവരാണ്. ദൃഷ്ടി എന്ന് വെച്ചാൽ ബുദ്ധി തന്നെയാണ് അവിടെ. ആ ഇല്ലാത്ത വസ്തുക്കൾ ഉണ്ട് എന്നുള്ളതായിട്ടുള്ള ആ ബുദ്ധി നമുക്കൊക്കെ ഉറച്ചിരിക്കണു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബുദ്ധി ഉറച്ചിട്ടുള്ളതായിട്ടുള്ള ഈ മർത്യന് അങ്ങയെ ഭജിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ല മാർഗം. എന്താ വെച്ചാൽ ഈ ബുദ്ധി പോകണമെന്നുണ്ടെങ്കിൽ അങ്ങയെ ഭജിക്കണം എന്നുള്ളതാണ്. എൻ്റെ എൻ്റെ എന്നുള്ളതായിട്ടുള്ള ഈ മരണം എന്നുള്ളതായ, അല്ലെങ്കിൽ മരണമെന്നോ ശരീരമെന്നോ ബാക്കിയുള്ളതൊക്കെ ഉള്ളതായിട്ടുള്ള ആ മോഹങ്ങളില്ലാണ്ട് ആവണമെന്നുണ്ടെങ്കിൽ ഭഗവത് ഭക്തി ഉണ്ടാവണം. അപ്പൊ അതാണ് ഭയത്തിന് ഇല്ലാണ്ടാവാനുള്ളതായ, ഭയം ഇല്ലാണ്ടാവാനുള്ളതായിട്ടുള്ള കാരണം എന്നാണ്. ബദ്ധമിഥ്യാർത്ഥ ദൃഷ്ടേ മർത്യസ്യ, അങ്ങനെ മിഥ്യകളായിട്ടുള്ള വസ്തുക്കളിൽ ഉറച്ച ബുദ്ധിയോടുകൂടിയതായിട്ടുള്ള ബുദ്ധി ഉറപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള മനുഷ്യന്, മരണസ്വഭാവമുള്ളതായിട്ടുള്ള മനുഷ്യന് എന്ന് പ്രത്യേകം ഉണ്ട് അവിടെ. മർത്യൻ എന്നുള്ളതായിട്ടുള്ള വാക്കിനർത്ഥം മരണസ്വഭാവമുള്ളവൻ എന്നാണ്. അതായത് മരണസ്വഭാവം എന്നുള്ളത് ഈ ശരീരത്തോടു കൂടിയാവുമ്പോഴേ ഈ മർത്യനാവുള്ളൂ എന്നുള്ളതാണ്. ആ ശരീരം ഇല്ലെങ്കിൽ മർത്യനല്ല. ആ മർത്യനാവണം എന്നുണ്ടെങ്കിൽ ഈ ശരീരത്തോടു കൂടിയിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് ആണ് മരണം ഉണ്ടാവണത് എന്നാണ്. മർത്യസ്യ ആർത്തസ്യ, അതുകൊണ്ട് ദുഃഖിക്കുന്നുണ്ട്. ഈ മർത്യനാവുമ്പോൾ നമ്മൾ ദുഃഖമുണ്ട്, മരണമുണ്ട് മരണമുണ്ട് എന്ന് നമുക്കിങ്ങനെ അറിയാം. അപ്പം അതുകൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടാവണുണ്ട്. ഈ ശരീരത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള ആ മരിക്കും എന്നുള്ളതായിട്ടുള്ള ബോധമുണ്ട്, അതിനെക്കുറിച്ചുള്ളതായിട്ടുള്ള ദുഃഖം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മന്യേ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ മനുഷ്യന് അങ്ങയുടെ പദസേവ മാത്രമാണ്, ഭഗവത്പാദങ്ങളിൽ സേവിക്കുക എന്നുള്ളത് മാത്രമാണ് ഭയമില്ലാതിരിക്കാനുള്ളതായിട്ടുള്ള ഒരു വഴി, ഏകമാർഗം അതാണ് എന്ന് ഞാൻ കരുതുന്നു എന്ന് പറയുകയാണ് bhattathiripad ഒടുക്കം. വ്യപസരതി ഭയം യേന സർവാത്മനൈവ, യേന യാതൊന്നുകൊണ്ട്, അതായത് ഭഗവാന്റെ ഉപാസന കൊണ്ട്, യേന യാതൊന്നുകൊണ്ട്, യാതൊരു ഉപാസന കൊണ്ട്, ഭഗവത്പാദ സേവ കൊണ്ട് ഭയം സർവാത്മനാ ഉപസരതി, ഭയം എല്ലാ ഭയങ്ങളും, യാതൊരു ഭയവും പരിപൂർണമായിട്ടില്ലാണ്ടാവുന്നതാണ്. വ്യപസരതി ദൂരെ മാറിപ്പോണു, വ്യപസരതി അകന്നു പോണു, എല്ലാ ഭയങ്ങളും വ്യപസരതി സർവാത്മനായവ പരിപൂർണമായിട്ടും ഇല്ലാണ്ടായി പോണു. ബാക്കി ഭയം സിദ്ധിക്കുകയില്ല. ഭഗവാന്റെ ഭക്തി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഭയവുമില്ല, ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ എന്നാണ്. യത്താവൽ ത്വൽപ്രണീതാനിഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ ധാവന്നവി ആവൃതാക്ഷസ്ഖലതി ന കുഹചിത് ദേവദേവാഖിലാത്മൻ. ഇനി ആ ഭക്തിയുടെ കർമ്മം പറയാണ്, എങ്ങനെയാണ് ആ ഭക്തി ഉണ്ടാവണത് എന്നുള്ളത് പറയാണ്. യത്താവൽ യാതൊന്നാണോ താവത് ഈ സമയം ഇവിടെ ത്വൽപ്രണീതാൻ അങ്ങ് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട് ഓരോരോ ഭക്തിമാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഗീതയിലും ഭാഗവതത്തിലും ഒക്കെ പറയുന്നുണ്ട്. കപിലോപദേശം മുഴുവനെ ദേവഹൂതിക്കുള്ള ഉപദേശങ്ങളാണ്. എങ്ങനെയാണ് ആ ഭക്തി വേണ്ടത് എന്നുള്ളതൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് വിസ്തരിച്ച്. അങ്ങനെ പല ഭാഗത്തും ആ ഭക്തിയുടെ മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നല്ലവണ്ണം ഉപദേശിച്ചിട്ടുണ്ട് ഭഗവാൻ. ഗീതയിൽ ഉപദേശിച്ചിട്ടുണ്ട്, മറ്റ് ആയിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ.
ഉപദേശിച്ചിട്ടുണ്ട് എന്നാണ്. ത്വൽപ്രണീതങ്ങൾ തന്നെയാണ്, അങ്ങ് തന്നെ ഉണ്ടാക്കി പറഞ്ഞു തന്നിട്ടുള്ളതാണ് ആ മാർഗങ്ങളൊക്കെ. ഇഹ ഭജനവിധീൻ, ഭജനവിധികൾ എങ്ങനെയൊക്കെയാണ് ഭജിക്കേണ്ടത് എന്നുള്ളത് അങ്ങനെ ഉപദേശിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. ആസ്ഥിത, അതിനെയൊക്കെ സ്വീകരിച്ചുകൊണ്ട്, ഉറച്ച് സ്വീകരിച്ചുകൊണ്ട് മോഹമാർഗേ ധാവനപി, ആ മാർഗങ്ങൾ അങ്ങ് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ച് ആ ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ, ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പിന്നെ നമ്മൾ പലതും ചെയ്തു എന്ന് വരും. മനുഷ്യരായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള പല പ്രവൃത്തികളും ചെയ്തു എന്ന് വരും. നമുക്ക് ജ്ഞാനം ഉണ്ടായിട്ടൊന്നും ആവില്ല, അല്ലാണ്ട് ചെയ്തു എന്ന് വരും. ഇന്ന തരത്തിൽ ജീവിക്കണം എന്നുള്ളത് നമുക്ക് നിശ്ചയം ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. മോഹമാർഗേ ധാവൻ അഭി, നമ്മൾ ബാക്കിയുള്ളതായിട്ടുള്ള ഭാര്യ കുട്ടികൾ അങ്ങനെയുള്ളതായിട്ടുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടാവും. അവരെ പോറ്റാനുള്ളതായിട്ടുള്ള സംഗതികളൊക്കെ ചെയ്യും, സ്വയം ദേഹരക്ഷയ്ക്കുള്ളതായിട്ടുള്ള സംഗതികളൊക്കെ ചെയ്യും. ഇതൊക്കെ ഈ ശരീരം എൻ്റെയാണ് എൻ്റെയാണ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവുമ്പോഴല്ലേ ചെയ്യണത്. ആ ബോധം ഇല്ലാണ്ട് ഭഗവാനെ ഉറപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പിന്നെയും ഇതിനെയൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ കണ്ണടച്ചും കൊണ്ട് ആ വഴിയിൽ പോകണുണ്ടെങ്കിലും നമ്മൾ വീഴ്ച പറ്റില്ല എന്നാണ്. അതിലേക്ക് അങ്ങോട്ട് ലയിച്ചു പോവില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ പറയുന്ന ആ രണ്ടിൻ്റെയും ധാവൻ അഭി, ആ മാർഗത്തിൽ ഓടി നടക്കുകയാണെങ്കിലും എങ്ങനെ ആവൃതാക്ഷ, കണ്ണ് പൊത്തിക്കൊണ്ട് അങ്ങോട്ട് മോഹമാർഗത്തിൽ തന്നെ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിലും ധാവന്നപി ആവൃതാക്ഷ നസ്ഖലതി, ഒരിക്കലും കുഹചിത് ഒരു പ്രകാരത്തിലും അവന് വീഴ്ച ഉണ്ടാവില്ല എന്നാണ്. മോഹമാർഗത്തിൽ തന്നെ സഞ്ചരിച്ചാലും അതിൽ നിന്ന് വീഴ്ച പതർച്ച ഉണ്ടാവില്ല എന്ന് പറയാണ്. ഭഗവത് ഭക്തി ഉറച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതായാലും, അതായത് തെറ്റായിട്ടുള്ള മാർഗങ്ങളിലേക്ക് പോവില്ല പിന്നെ എന്നുള്ളതാണ്. തെറ്റായിട്ട് മോഹമാർഗത്തിൽ തന്നെയാണ് പോണത്. അതായത് മോഹമാർഗം എന്ന് വെച്ചാൽ ഈ ശരീരമൊക്കെ ഉണ്ട് എന്നുള്ളതായിട്ടുള്ള വിശ്വാസത്തിൽ, എൻ്റെ ഭാര്യ കുട്ടികളെന്നൊക്കെ ഉള്ളതായിട്ടുള്ള വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വഴി തെറ്റിപ്പോവില്ല. വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള മാർഗത്തിൽ കൂടെ അല്ലാണ്ട് സ്ഖലനം അതിൽ നിന്ന് സംഭവിക്കില്ല, അതിൽ നിന്നൊരു വീഴ്ച അടി തെറ്റില്ല എന്നാണ് പറയണത്. ഇയാളുടെ ഒരു ശുകമഹർഷിയുടെ ഒരു കഥയുണ്ട്. അത് ശരിക്കും മനസ്സിൽ തട്ടണതായിട്ടുള്ളൊരു കഥയാണ്. ജനകൻ്റെ ഗൃഹത്തിൽ, ജനകൻ വലിയ ഭക്തനാണ്, ആ ജ്ഞാനിയാണ് ജനക മഹാരാജാവ്. അപ്പോൾ അവിടെ ചെന്നു ശുകമഹർഷി ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഇതൊന്നും ആയി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പേയാണ് എങ്ങനെയാണ് ഇതൊന്നും ഇല്ലാതെ കണ്ട് ജീവിക്കാൻ സാധിക്കണത് എന്ന് ചോദിച്ചപ്പോൾ വ്യാസം പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ജനക മഹാരാജാവിനെ ചെന്ന് കാണാൻ പറഞ്ഞ് ചെന്ന് കാണുകയാണ്. അപ്പൊ ചെന്ന് കണ്ടപ്പോൾ അവിടെ ചെന്നപ്പോൾ എങ്ങനെയാ ഈ ഇങ്ങനെയുള്ളതായിട്ട് രാജാവല്ലേ, എല്ലാ സുഖഭോഗങ്ങളും ഉണ്ട്, അതൊക്കെ അനുഭവിച്ചും കൊണ്ടാണ് ഇരിക്കണത്. പിന്നെ എങ്ങനെയാ ഈ ഭഗവാന്റെ ചിന്തയായിട്ട് ഏക അദ്വൈത വാദമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കാൻ സാധിക്കണത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ജനകൻ ഒരു പാത്രത്തിൽ നിറച്ച് കഴിഞ്ഞ് തുള്ളി അനങ്ങിയ വീഴും എന്നുള്ള നിലയിൽ എണ്ണയൊഴിച്ചിട്ട്, എണ്ണയാണോ നെയ്യാണോ എന്ന് നിശ്ചയില്ല, എന്തായാലും അങ്ങനെ നിറച്ച് തുളുമ്പത്തക്ക വിധത്തിൽ നിറച്ചിട്ടുണ്ട് പാത്രത്തിൽ. എന്നിട്ട് അദ്ദേഹത്തിനോട് ഈ കൊട്ടാരം ഒന്ന് ചുറ്റി വരാൻ പറഞ്ഞു. കൊട്ടാരം ഇത് കൊണ്ടുപോയി ഇത് കളയാതെ കണ്ട് പാത്രം കളയരുത്, പാത്രത്തിലെ സാധനമൊന്നും പോകരുത്, അങ്ങനെ ഈ കൊട്ടാരം ഒന്ന് ചുറ്റി കൊണ്ടുവരാൻ, ചുറ്റി നടന്നു വരാൻ പറഞ്ഞു. അവിടെ അങ്ങനെ അദ്ദേഹത്തിന് ആ പോണ വഴിക്ക് അനവധി സ്ത്രീകൾ നൃത്തം ചെയ്യുന്നുണ്ട്, വേറെ പല കാഴ്ചകൾ കാണാനുണ്ട്. അനവധി കാഴ്ചകൾ പ്രലോഭിപ്പിക്കത്തക്കതായിട്ടുള്ള പലതും നാല് വട്ടമുണ്ട്, കൊട്ടാരത്തിൻ്റെ നാല് വട്ടമുണ്ട്. ഇതേങ്ങനെ എന്നിട്ട് പ്രദക്ഷിണം വയ്ക്കാനായിട്ട് പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പാത്രത്തിലൊട്ടും പോയിട്ടില്ല. അപ്പം എങ്ങനെയുണ്ടായത്, എന്തൊക്കെ കണ്ടു വഴിയിൽ ചോദിച്ചപ്പോൾ ഞാനൊന്നും കണ്ടില്ല, അതെങ്ങനെ പോയി എന്നല്ലാണ്ട് ഞാനൊന്നും ഞാൻ ഇതിലായിരുന്നു ശ്രദ്ധിക്കണത് എന്നുള്ളതാണ്. അപ്പം അതുമാതിരിയാണ് ഈ ഭഗവാന്റെ ഭക്തി ഉണ്ടാവുമ്പോൾ ഏത് ജീവിതമാർഗത്തിൽ കൂടെ സഞ്ചരിച്ചാലും ആ ഭക്തി എന്നുള്ളത് പോയിട്ടില്ലെങ്കിൽ അതിലേക്കൊന്നുമല്ല ശ്രദ്ധ പോവുക, ആ ഭഗവാനിൽ തന്നെയാണ് ശ്രദ്ധ പോവുക. അപ്പോൾ വേറെ ഒന്നിനെ കുറിച്ചും ഭയം ഉണ്ടാവില്ല, കണ്ടാലല്ലേ ഭയം ഉണ്ടാവുള്ളൂ, കാഴ്ച ഉണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് പറയാണ്. യത്താവൽ ത്വൽപ്രണീതാനിഹ ഭജനവിധീനാസ്ഥിത, അങ്ങ് പറഞ്ഞിട്ടുള്ളതായ ഭജനവിധികൾ തന്നെ സ്വീകരിച്ചുകൊണ്ട് മോഹമാർഗേ ധാവൻ അഭി, മോഹമാർഗത്തിൽ, അതായത് അജ്ഞാനമാകുന്ന മാർഗത്തിൽ, മോഹമെന്ന് വെച്ചാൽ അജ്ഞാനം തന്നെ, ആ എന്താ ഇല്ലാത്തത് ഉണ്ട് എന്നുള്ളതായിട്ടുള്ള ബോധം, ആ അജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിലും മോഹമാർഗേ ധാവന്നഭി, നടക്കൊന്നുമല്ല, ധാവന്നഭി ഓടിയാൽ തന്നെ ആവൃതാക്ഷ കണ്ണും കാണില്ല എന്ന് വെച്ചാലും ആ കണ്ണ് പൊത്തിയിട്ട് പോയാലും വീഴ്ച വരില്ല എന്നാണ്. ആവൃതാക്ഷ സ്ഖലജിന കുഹജിത്, ഒരിക്കലും വീഴില്ല. ദേവദേവ അഖിലാത്മൻ, എന്താ വെച്ചാൽ അഖിലാത്മാവാണ്, എല്ലാവരുടെയും ഉള്ളില് വർത്തിക്കുന്നുണ്ട് അങ്ങ്. അപ്പൊ അതുകൊണ്ട് നേർവഴിക്കല്ലാതെ കണ്ട് പോവില്ല എന്ന് പറയാണ്. അങ്ങ് ദേവദേവനാണ്, അഖിലാത്മാവാണ്. അങ്ങനെ ആ വേണ്ട വഴിക്കല്ലാണ്ട് KRISHNA നുമാണ്. അപ്പൊ നല്ല മാർഗത്തിൽ കൂടെ വലിച്ചു കൊണ്ടുപോക്കോളും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയാണ് ആ ശ്ലോകത്തില്. ശ്രീകൃഷ്ണ ത്വൽപദോപാസനം അഭയതമം, ഏറ്റവും അഭയം ഉള്ളതാണ് എന്നാണ്. ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേർമർത്യസ്യാത്തസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ യത്താവൽ ത്വത്പ്രണീതാനിഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ ധാവന്നപ്യാവൃതാക്ഷ സ്ഖലതി ന കുഹചിത് ദേവദേവാഖിലാത്മൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സർവാത്മാവായ KRISHNA സുരജനസുരനേ, മിഥ്യയാമി പ്രപഞ്ചത്തില്ലാത്തൊന്നിൻ്റെ ദുഃഖാൽ ഭയമൊടു മനുജർ ജീവിതം പോക്കിടുന്നു. നിൻ പാദപ്രേമമൊന്നേ ഭയമതു കളവാൻ തീർച്ചയായി മോഹമാർഗേ കൺകെട്ടിട്ടോടിയാലും വഴിയിലെവിടെയും വീണിടാ നിന്റെ ഭക്തർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.